താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മൂന്നുംകൂടി സെന്ററിൽ ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി.
പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വിനായക് ഗോഡ്സെയുടെ രാഷ്ട്രീയ ഗുരു വീർ സവാക്കർ എന്ന് ഇവർ അവകാശപ്പെടുന്ന ആർഎസ്എസിന്റെ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ നേതാവ്, അന്നത്തെ നേതാവായിരുന്ന സവാക്കറുടെ തീരുമാനപ്രകാരം ആണ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് എന്നുള്ളത് കപൂർ കമ്മീഷൻ കണ്ടെത്തിയതാണ് എന്നുള്ളതും ചരിത്രത്തിന്റെ രേഖയിലാണ് എന്നുള്ളത് ഞാൻ അത് പറയുകയാണ്. ഗാന്ധി എന്നുള്ളത് ലോകം അവസാനിക്കുന്നവരെ ഒരു പ്രതീകമായി അല്ലെങ്കിൽ ഒരു വിളക്കായി ഈ ലോകത്തുണ്ടാകുമെന്നുള്ളത് ആർഎസ്എസ്കാരൻ മറന്നു പോകരുത് എന്നുള്ളതാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.കെ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ.എൻ. വേണുഗോപാൽ, വി.കെ. സുശീലൻ, ആന്റോ തൊറയൻ, വി.കെ. പ്രദീപ്, എൻ.ആർ. രാമൻ എന്നിവർ സംസാരിച്ചു. ശിവജി കൈപ്പള്ളി, വിനയൻ കൂനമ്പാട്ട്, നിസാർ കുമ്പങ്കണ്ടത്ത്, ഷിഹാബ് താന്ന്യം എന്നിവർ നേതൃത്വം നൽകി.